ഞങ്ങളുടെ ജീവൻ്റെ ദാതാവായ സ്വർഗീയപിതാവേ, കർത്താവേ, ഈ ഒരു വിശുദ്ധ ദിവസത്തിൻ്റെ ഈ നല്ല സമയത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ്. ഞങ്ങളോട് സംസാരിക്കുന്ന ദൈവവചനത്തിനായി ഞങ്ങൾ നന്ദി കരയേറ്റുകയാണ്. കർത്താവേ, ഞങ്ങൾ ഒരു മനസ്സോടുകൂടി അതിനെ ഏറ്റെടുക്കുവാൻ, ഞങ്ങളുടെ ഹൃദയങ്ങൾ അതിനെ എഴുതപ്പെടുവാൻ, ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുവാൻ ഉള്ള കൃപയും ബലവും കർത്താവേ ഇന്നത്തെ വചനം ഞങ്ങൾക്ക് നൽകണം. പരിശുദ്ധാത്മാ മുഖാന്തരം ഞങ്ങൾക്ക് അതിനുള്ള ബലം നൽകണം. ഞങ്ങളെ തന്നെ ഒരുക്കുന്നു, ഏൽപ്പിക്കുന്നു, യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. എല്ലാവർക്കും ഇരിക്കാം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള C Y Thomas അച്ഛൻ, T O Oommen അച്ഛൻ, കടന്നു വന്നിരിക്കുന്ന ദൈവജനം ഏവരുമേ, വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്നത്തെ ഒരു ദിവസം പ്രത്യേകമായിട്ട് Tholassery ഇടവകയിൽ ചേർന്ന് നിന്നുകൊണ്ട് ദൈവവചനത്തെ ശുശ്രൂഷിക്കുവാൻ പ്രകാരം ഒരു അവസരം ലഭിച്ചതിനായി ദൈവത്തിന് ഞാനേറെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. എൻ്റെ അവസരത്തെ ഒരുക്കി തന്ന പ്രിയപ്പെട്ട അച്ഛനോടും കമ്മിറ്റി അംഗങ്ങളോടുമുള്ള പ്രത്യേക നന്ദിയും സ്നേഹത്തെയും ഈ അവസരത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്. ഞാൻ ഏകദേശം ഡിസംബർ മാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പകുതിയോടുകൂടിയൊക്കെയാണ് തോലശ്ശേരിയിലേക്ക് കടന്നു വരുന്നതും. വിവിധമായിട്ടുള്ള സഭകളുടെയും നമ്മുടെ ബേബി സ്കൂളിൻ്റെ ഒക്കെ ഉത്തരവാദിത്വത്തിൽ ആയിരിക്കുവാൻ ദൈവം ഇതുവരെയും ഇടയാക്കി തീർക്കുന്നതൊക്കെയും ഈ ഒരു സന്ദർഭത്തിലാണ്. ഏറെ സന്തോഷമുണ്ട്. ആ സമയം മുതലൊക്കെയും ഏവരും സ്നേഹത്തോടും കരുതലോടും കൂടെ എന്നെ സ്നേഹിക്കുകയും തിരിച്ചെനിക്ക് സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുവാൻ ലഭിക്കുന്ന ചില നല്ല സമയങ്ങളിലൂടെ ഈ സമയങ്ങളൊക്കെയും കടന്നു പോകാനിടയാകുന്നു. പ്രത്യേകമായിട്ട് C Y Thomas അച്ഛനാണ് എന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയും കൂടുതലായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രകാരം വെള്ളിയാഴ്ച കൂട്ടായ്മകൾ നിങ്ങളോടൊപ്പം കൂടുമ്പോൾ, ബുധനാഴ്ച കൂട്ടായ്മകളിൽ ആകുമ്പോൾ, അതുപോലെ ഞായറാഴ്ചകളിലൊക്കെ അച്ഛൻ അവസരങ്ങളൊക്കെ ഒരുക്കി തരുമ്പോൾ നന്ദിയോടുകൂടി ഞാൻ ആ സമയങ്ങളെയൊക്കെയും ഓർക്കുകയാണ്. പ്രത്യേകിച്ച് എന്നെ പോലൊക്കെയുള്ള ഒരു BD probationer ഈ കാലങ്ങളിൽ ഇങ്ങനെ സഭയാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ പ്രകാരം പഠിക്കുവാനും ഗ്രഹിക്കുവാനും വളരുവാനും ഒക്കെയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ ഹൃദയത്തിൽ നിന്നൊന്നും നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും Tholassery ഇടവകയാണ് പലപ്പോഴും എന്നെ ഓരോ കാര്യങ്ങൾ ദൈവികമായിട്ടുള്ള ഒരു ബലപ്പെടുത്തലിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിലെന്ന് നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. എവരോടുമുള്ള അതിൻ്റെ നന്ദിയും ഒരു കടപ്പാടും ഒക്കെ ഞാൻ ഈ സമയം അറിയിക്കുകയും കൂടെ ചെയ്യുകയാണ്. അല്പസമയം വചനത്തിലേക്ക് നോക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചില ചിന്തകൾ ഇന്നത്തെ ദിവസവുമായിട്ട് ബന്ധിച്ച് നിന്നുകൊണ്ട് സംസാരിക്കുവാനായിട്ട് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഒരു നോമ്പ് കാലത്തിൻ്റെ സന്തോഷത്തിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും. 40 ദിവസത്തിൻ്റെ ഒരു യാത്രയുടെ ആഴവും വ്യാപ്തിയും ഒക്കെ നമ്മൾ ഓരോ ആഴ്ചകളിലും ബുധനാഴ്ച വരുന്ന കൂട്ടായ്മകളിലും വെള്ളിയാഴ്ച വരുന്ന നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, പങ്കുവെക്കാറുണ്ട്. അപ്പം ഇതേ ഒരു ആഗ്രഹത്തോടു കൂടെ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ ഇതിനകത്ത് രണ്ട് സംഖ്യകൾ എനിക്കെപ്പോഴും ഒരു ഉത്സാഹം തരുന്നൊരു കാര്യമാണ്. നമ്മൾ ഓരോ ഞായർ സാധാരണഗതിയിൽ വരുന്ന ഞായറിനേക്കാൾ വ്യത്യസ്തമായി ഈ നോമ്പ് കാലത്തെ ഞായറുകൾ വരുമ്പോൾ രണ്ട് പേരുകൾ അതിന് ലഭിക്കാറുണ്ട് നോമ്പ് കാലത്തെ ഞായറുകൾക്ക്. ഇന്നത്തെ ഞായറിന് ലഭിച്ചിട്ടുള്ള പേരുകളെന്ന് പറയുന്നത് ഒന്ന് നോമ്പിൽ നാലാം ഞായറെന്നും ഉയർപ്പിന് മുമ്പ് മൂന്നാം ഞായറും എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ആ സംഖ്യകൾക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. ഉയർപ്പിന് മുമ്പ് എന്ന് പറയുന്ന സംഖ്യകൾ പുറകോട്ട് വരികയും നോമ്പിൽ എന്ന് പറയുന്ന സംഖ്യകൾ മുന്നോട്ട് വരികയുമാണ് ചെയ്യുന്നത്. അപ്പം നോമ്പിൽ ഇന്ന് മൂന്നാം ഞായറാണെങ്കിൽ അടുത്ത ഞായറാഴ്ച നോമ്പിൽ രണ്ടാം ഞായർ, പിന്നെ ഒന്നാം ഞായർ, അങ്ങനെ ഒന്നാം ഞായറിൽ നമ്മൾ എത്തുമ്പോൾ ഹൊശന ഞായറിലേക്ക് നമ്മൾ അടുത്ത് വരികയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്ന നോമ്പ് കാലം യഥാർത്ഥത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ആഴമാണ്. കാരണം വചനത്തിലെങ്ങും നോമ്പ് നോക്കണമെന്നുള്ള ഒരു ആചാരത്തെപ്പറ്റി നമ്മളോട് സംസാരിച്ചിട്ടില്ല. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മളായിട്ടെടുക്കുന്ന ഒരു എക്സ്ട്രാ സ്റ്റെപ്പാണ്, നമ്മളായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ദൈവത്തിന് വേണ്ടി ഞാൻ കുറച്ച് നാൾ കുറച്ച് കാര്യങ്ങൾ മാറ്റിവെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഉള്ളൊരു യാത്ര നയിക്കണമെന്ന് എൻ്റെ ഹൃദയം കൊണ്ട് എടുക്കുന്ന ഒരു തീരുമാനമാണ് നോമ്പ് കാലം എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ നോമ്പിൽ ഓരോ ആഴ്ച വരുമ്പോൾ ഉയർപ്പിനെ നമ്മൾ എന്തിനാ ഒരു കൗണ്ട് ഡൗൺ പോലെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്തിനാണ് ഒരു കൗണ്ട് ഡൗൺ പോലെ താഴോട്ട് അങ്ങനെ 8 9 7 അങ്ങനെ നമ്മൾ താന്ന് വന്ന് ഇന്ന് മൂന്നാം ഞായർ വരെ എത്തിയേക്കുക, എന്തിനൊരു കൗണ്ട് ഡൗൺ പോലെ താഴോട്ട് വരുന്നത്? അപ്പം അത് സാധാരണ രീതിയിൽ കൗണ്ട് ഡൗൺ സാധാരണ പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തെ നമ്മൾ കാണാൻ പോകുമ്പോഴോ ഒരു കൗണ്ട് ഡൗൺ പറയുന്നല്ലേ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ റോക്കറ്റ് വിക്ഷേപണമൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ അല്ലേ, ഒരു കൗണ്ട് ഡൗൺ കഴിഞ്ഞിട്ടാണ് ഒരു 0 എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു അത് ടേക്ക് ഓഫ് ചെയ്യുന്നതെന്നൊക്കെ നമുക്കറിയാം. അപ്പം എന്നെ സംബന്ധിച്ച് എന്താണ് ഇത്രയധികം പ്രത്യേകത? അപ്പം ദൈവം നമ്മളോട് സംസാരിക്കുക അല്ലെങ്കിൽ പറഞ്ഞു തരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഉയർപ്പും വലിയ വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ കഷ്ടാനുഭവത്തിൻ്റെ ആഴ്ചയും ഒരിക്കലും ഒരു ലാഘവത്തോടോ ഒരു നിസ്സാരവൽക്കരിച്ചുകൊണ്ടോ കാണേണ്ട ഒന്നല്ല. നിശ്ചയമായിട്ടും അതിനൊരു പ്രാധാന്യമുണ്ട്. വളരെ പെട്ടെന്നൊരു ദിവസം ഉയർപ്പിൻ്റെ ആ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു ഉത്സാഹത്തോടു കൂടിയല്ല നമ്മളതിനെ കാണേണ്ടത്, ദർശിക്കേണ്ടത്. മറിച്ച് ഒരുക്കം വേണം. നമ്മളതിനൊരു 40 ദിവസം വേർതിരിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ 40 ദിവസങ്ങൾ തീരുന്നതനുസരിച്ച് ഞാൻ പറയും നമ്മുടെ ഒരുക്കം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരണം. അതാണ് രണ്ടാമത്തെ സംഖ്യ. നോമ്പിൽ 1 2 3 എന്ന് പറഞ്ഞ ഞായറുകൾ മുന്നോട്ട് വരുമ്പോൾ ഈ നോമ്പിൽ ഓരോ ഞായറും കഴിയുമ്പോൾ തന്നെ ഞാൻ ആ ദിവസത്തെ ഏറ്റെടുക്കുവാനായിട്ടുള്ള അധികമായ ഒരുക്കം എന്നിലുണ്ടാകണം. അപ്പം ഉയർപ്പിന് മുമ്പെന്ന് പറയുമ്പോൾ ആ ദിവസത്തിലേക്ക് നമ്മളെ ചേർത്ത് വെക്കുന്നതിൻ്റെ ഒരു ഓർമ്മയും നോമ്പിൽ മുന്നോട്ട് വരുന്ന ഓരോ ദിവസങ്ങളും ആ ദിവസത്തിലേക്ക് ഞാൻ ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ള സ്വയം ശോധനയുടെയും സമയമാണ്. അപ്പം അതുകൊണ്ട് ഓരോ ചിന്തകളും നിങ്ങൾ ഈ സമയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ദിവസത്തിലേക്ക് നമ്മളെ ഒരുക്കുന്ന ചിന്തകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇന്നത്തെ നമ്മുടെ അതുകൊണ്ട് ലഭിച്ചിട്ടുള്ള ചിന്താവിഷയം എന്ന് പറയുന്നത് പീഡന ഘടനകളുടെ രൂപാന്തരം എന്നുള്ളതാണ്. And English translation, transforming the oppressive Structures എന്നുള്ളതാണ്. ഞാൻ ഈ വലിയ വാക്കുകളൊന്നും അങ്ങനെ ഉപയോഗിക്കാനായിട്ട് അധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് ഞാൻ ഇതിനെ ഒന്ന് ചുരുക്കി നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു വാക്യമാക്കി അല്ലെങ്കിൽ വാചകമാക്കി മാറ്റുമ്പോൾ അത് ഒരു ഒറ്റ സെൻറ്റൻസിൽ അതിനെങ്ങനെ ഉൾക്കൊള്ളിക്കാമെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഇങ്ങനെയാണ് എനിക്കതിനെ തോന്നിയത്. നമ്മുടെ ചുറ്റുമുള്ള ചില കെട്ടുകളുണ്ട്, അല്ലെങ്കിൽ ചില അതിരുകളുണ്ട്, മതിലുകളുണ്ട്. ഇതിനെയൊക്കെയും ഒന്നൊരു മാറ്റം വരുത്തുന്ന, ഒരു രൂപാന്തരം വരുത്തുന്ന, അല്ലെങ്കിൽ ഒന്ന് പൊളിച്ച് പണിയുന്ന ചില സമയങ്ങളാക്കി നമുക്ക് തീർക്കുവാൻ ഇന്നത്തെ ചിന്ത ഇടയാകണം. അത്ര മാത്രമേ ഉള്ളൂ ആ ഒരു ചിന്ത നമ്മളോട് പറയുന്നത്, ആ ചിന്താവിഷയം നമ്മളോട് പറയുന്നത്. കഠിനമായുള്ള വാക്കുകളിലേക്കൊന്നും അവിടെ ശ്രദ്ധ നിങ്ങൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ചുറ്റുമുള്ള ചില വേലികൾ, ചില മതിലുകൾ, ചില ചുറ്റുപാടുകളിലെ ചില തടസ്സങ്ങൾ, ഇതിനെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഒന്ന് പണിതെടുക്കുവാനായിട്ട് സാധിക്കണം. ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചായിരുന്നു ഒരു ഞങ്ങളുടെ ഉപവാസ പ്രാർത്ഥനയിൽ ലെൻറ്റിനെ പറ്റി ഒരു അച്ഛൻ ഇങ്ങനെ പറയാറുണ്ട്, Lent is a time to mend us എന്ന് പറയാറുണ്ട്. ആ ഒരു റൈമിങ് വരുന്നത് പോലെ നോമ്പ് കാലം എന്ന് പറയുന്നത് ഒരു പണിയലിൻ്റെ കാലമാണ്, ഒരു അഴിച്ചുപണിയുടെ കാലമാണ് നോമ്പ് കാലത്തിൻ്റെ ഒരു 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 ഒരുക്കമെന്ന് പറയുന്നത്. ഇപ്പം പണിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അവിടെ പ്രശ്നങ്ങളുണ്ടാവണം. പ്രശ്നമില്ലാത്തടത്ത് പണിയുടെ ആവശ്യം യഥാർത്ഥത്തിലില്ല. അതുകൊണ്ട് ഒരു നോമ്പ് കാലത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു ചില അഴിച്ചുപണികൾ വേണം. ഇവിടെ ഒരു അഴിച്ചുപണിയെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ചില വേലിക്കെട്ടുകളെ പൊളിച്ചു കളയുന്നതിനെ പറ്റിയാണ് ഇന്ന് നമ്മളോട് പറയുന്നത്. നോമ്പുകാലം അനുതാപത്തിൻ്റെ കാലമാണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അനുതാപത്തിൻ്റെ ഒരു യാത്രയാണ് നമ്മൾ നടത്തുന്നത്. എന്നാൽ ഞാൻ പറയും, അതിൻ്റെ കൂടെ ഒന്നും കൂടെ നിങ്ങൾ ചേർത്ത് വെക്കണം, നോമ്പുകാലം ഒരു കരുതലിൻ്റെ കാലവും കൂടിയാണ്. ചേർത്ത് പിടിക്കുവാൻ, കൂടെ വരുത്തുവാൻ സാധിക്കാത്ത ജനതയെ ചേർത്ത് പിടിക്കുവാൻ സാധിക്കുന്ന ഒരു കാലം കൂടിയാണ് നോമ്പുകാലം. ഇത് മധ്യകേരള മഹായിടവക എഴുതിയിരിക്കുന്ന ഒരു ചിന്താവിഷയത്തിൽ ആസ്പദമാക്കിയിട്ടല്ല ഞാൻ പറയുന്നത്, വചനം നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ ആ ഓരോ കാലഘട്ടം കഴിയുന്നതനുസരിച്ച് ഓരോ നിയമങ്ങൾ വരുന്നുണ്ടല്ലേ. 10 കൽപ്പനകളുടെ നിയമം, പിന്നീട് അതിനെ ചുരുങ്ങിയ 2 കൽപ്പനകളായി. അതിനുശേഷം നമ്മളിപ്പോൾ എന്ത് ഭാഷ പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിയമം എന്തുവാ? ഒരൊറ്റ നിയമത്തിലേക്ക് അതിനെ ചുരുക്കിയായിരുന്നല്ലേ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 34-ാം വാക്യം. ഇത്ര മാത്രമേ ഉള്ളൂ ആ കൽപ്പനകളെല്ലാം ചുരുക്കം. നിങ്ങൾക്ക് ഈ വലിയ കൽപ്പനകളെല്ലാം ഓർത്തിരിക്കാൻ പാടാണെങ്കിൽ ഈ ഒരൊറ്റ കൽപ്പനയിലേക്ക് മാത്രം നിങ്ങളുടെ ഹൃദയത്തെ കൊണ്ടുവന്നാൽ മതി. അപ്പം അതിനർത്ഥം ഈ പഴയ കൽപ്പനകളെല്ലാം ഇല്ലാതായിപ്പോയി, എക്സ്പയർ ആയിപ്പോയി എന്നുള്ളതല്ല. ദൈവം പറയുന്നുണ്ട്, ഞാൻ ഒരു കൽപ്പനയും ന്യായപ്രമാണത്തെയും നീക്കുവാനായിട്ട് വന്ന ഒരു വ്യക്തിയല്ല, മറിച്ച് ഇതിനെല്ലാം നിവർത്തിക്കുവാൻ വന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഈ ഒരു ഒറ്റ കൽപ്പനയ്ക്കകത്ത് നിങ്ങൾ പാലിക്കുവാൻ, ഇത് ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ ഒറ്റ കൽപ്പന പാലിച്ച ദൈവം പറഞ്ഞിട്ടുള്ള എല്ലാ കൽപ്പനകളും പാലിച്ചതിന് തുല്യമാണ് എന്നും കൂടെ നിങ്ങൾ ഓർക്കണം, ഹൃദയത്തിൽ ഏറ്റെടുക്കുവാനായിട്ട് ഇടയാകണം. അപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് കർത്താവ് പറയുമ്പോൾ എന്താണ്?
അവിടെ അതിരുകളുടെ ഒരു കാഴ്ച അവിടെ ഇല്ല യഥാർത്ഥത്തിൽ, അല്ലേ? അതിരുകളുടെ ഒരു കാഴ്ചയില്ല. എങ്ങനെയാണ് നമുക്ക് തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ പറ്റുന്നത്? നമ്മളെല്ലാ വിശുദ്ധ സംസർഗോള ശുശ്രൂഷയിലും നമ്മുടെ കൽപ്പനകളെ ചുരുക്കിയ രണ്ട് കൽപ്പനകളാക്കിയ ചുരുക്കത്തെ പറയാറുണ്ടല്ലേ? അതിൻ്റെ ആദ്യ ഭാഗം ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗമാണ് വളരെ പ്രാധാന്യമായിട്ട് ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ പറയുന്നത് നിൻ്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഇവയിൽ വലുതായി വേറെ ഒരു കൽപ്പനയുമില്ല. രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കൂട്ടുകാരനെ സ്നേഹിക്കുന്നവൻ എന്ത് ചെയ്യും? എല്ലാ കൽപ്പനയും പ്രമാണിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ എങ്ങനെയാ കൂട്ടുകാരനെ സ്നേഹിക്കുന്നത്? നമ്മുടെ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന വ്യക്തികളെയാണോ സ്നേഹിക്കേണ്ടത്? അല്ല. ആ വചനം പറയുന്നത് നിനക്ക് സ്നേഹിക്കുവാൻ കൂട്ടുകാർ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, നിനക്ക് ശത്രുക്കൾ ഉണ്ടാകാൻ പാടില്ല. ശത്രുത എന്നുള്ളത് നിനക്ക് എടുക്കുവാൻ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണോ ദൈവത്തെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയാണോ, ശത്രുക്കൾ എന്നുള്ള ഒരു സ്റ്റേറ്റ് നിനക്കുണ്ടാകുവാനായിട്ട് പാടില്ല. നിനക്ക് ആരൊക്കെയുണ്ടോ നിൻ്റെ ചുറ്റും, ആരൊക്കെയുണ്ടോ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, അവരെല്ലാം സ്നേഹിതരാണ്, അവരെല്ലാം കൂട്ടുകാരാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിൻ്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ സ്നേഹിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ കൽപ്പനകൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. അതിൻ്റെ തന്നെ ഒരു വേർഷനാണ് നമ്മളിന്ന് പറഞ്ഞത്. ദൈവം പറഞ്ഞ ആ ഒരൊറ്റ കൽപ്പനയിലോട്ട് ചുരുങ്ങുമ്പോഴും നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നുള്ള ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതിനകത്തെല്ലാം ഉണ്ട്. സകല വേലിക്കെട്ടുകളും പൊളിച്ച് മാറ്റുന്ന ഒരു സമയമുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഈ അതിരുകൾ വെച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ മുറുകെ പിടിക്കാമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും പൂർണ്ണമായ ദൈവത്തെ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കത്തില്ല. അതിരുകൾ വെച്ചുകൊണ്ട് ദൈവസ്നേഹത്തിലാണ് ഞാനെന്ന് പറയുന്നുവെങ്കിൽ ഒരിക്കലും പൂർണ്ണമായ തോതിലുള്ള ദൈവസ്നേഹത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അതിന് ഉദാഹരണം ഒരുപാട് നമ്മുടെ വചനത്തിലുണ്ട്. പത്രോസിൻ്റെ ജീവിതം നമുക്കറിയാം അല്ലേ? പത്രോസ് വളരെ ഉത്സാഹമാണുള്ളവനായിരുന്നു. അപ്പോസ്തലനായിട്ട് കർത്താവിന് വേണ്ടി ഇറങ്ങി കത്തി ജ്വലിച്ചവനായിരുന്നു. പക്ഷേ പത്രോസിനൊരു കുഴപ്പമുണ്ടായിരുന്നു. ആ കുഴപ്പമെന്ന് പറയുന്നത് അവനൊരു വേലിക്കെട്ടുണ്ടായിരുന്നു. അവന് ആ വേലിക്കെട്ട് ഇത്രയും മാത്രമായിരുന്നു. യഹൂദന്മാരുടെ ചുറ്റളവിനകത്താണ് ദൈവസ്നേഹം പകരപ്പെടുന്നത് എന്ന് പത്രോസ് വിശ്വസിച്ചിരുന്നു. അതിന് പുറത്തുള്ളവർക്ക് ഇതില്ല, ഈ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും രക്ഷയും ഒന്നുമില്ലെന്ന് പത്രോസ് കരുതി. അതിന് പത്രോസ് സ്വയമായിട്ടൊരു വേലിയേറ്റി. ദൈവം ചുറ്റിക്കൊടുത്തൊരു വേലിയൊന്നുമല്ലായിരുന്നു, പത്രോസ് സ്വയമായിട്ട് ചുറ്റിയെടുത്തൊരു വേലിയായിരുന്നു. അതിനെ ദൈവം എങ്ങനെയാണ് പൊളിച്ചത്? കൊർന്നല്യോസിലൂടെ അല്ലേ? കൊർന്നല്യോസ് എന്ന ഈ യഹൂദന്മാരുടെ സർക്കിളിന് പുറത്തുള്ള ഒരു വ്യക്തിക്ക് ദൈവം പരിശുദ്ധാത്മാവിനെ പകർന്നപ്പോൾ ഈ പരിശുദ്ധാത്മാവ് ഈ ഒരു യഹൂദന്മാരുടെ മാത്രം ആ സർക്കിളിനുള്ളിൽ നിൽക്കുന്നതല്ലെന്ന് പത്രോസിന് തിരിച്ചറിവുണ്ടായപ്പോൾ എന്ത് ചെയ്തു? ആ വേലി പത്രോസ് പോലും അറിയാതെ അവനിൽ നിന്ന് പൊളിഞ്ഞു മാറിപ്പോയി. ഞാൻ പറയും, അതിനുശേഷമാണ് പത്രോസിന് പൂർണ്ണ ഊർജത്തോടുകൂടെ പൂർണ്ണ ഉത്സാഹത്തോടുകൂടെ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് സാധിച്ചത്. അതൊരു പാർഷ്യലായിട്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു പത്രോസിനെ സംബന്ധിച്ചാണെങ്കിൽ. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ പൗലോസിൻ്റെ ജീവിതം കാണുമ്പോഴും ഇതേ അനുഭവമുണ്ട് അല്ലേ? പൗലോസിൻ്റെ പ്രശ്നം എന്തായിരുന്നു? നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ യേശുവിനെ വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം ഇല്ലാതാക്കുവാനായിട്ടുള്ള ശ്രമത്തിൽ ഓടി നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് പൗലോസിനെ കാണുന്നത്. പക്ഷേ പൗലോസിന് ദൈവവുമായിട്ടൊരു കുഴപ്പമില്ലായിരുന്നു. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ പൗലോസ് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ദൈവത്തിൻ്റെ ന്യായപ്രമാണങ്ങൾ അനുസരിക്കുന്നവനായിരുന്നു, അരച്ച് കലക്കി കുടിച്ചവനായിരുന്നു. പക്ഷെ എന്ത് മാത്രമേ ഉള്ളൂ പ്രശ്നം, യേശുക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് പൗലോസ് ഒരുക്കമല്ലായിരുന്നു. അതായിരുന്നു പൗലോസിൻ്റെ വേലി എന്ന് പറയുന്നത്. ദൈവം എന്നുള്ളൊരു വേലിക്കകത്ത് മാത്രം എന്ത് ചെയ്തു? പൗലോസ് അവിടെ നിൽക്കുകയാണ്. അതിന് പുറത്തുള്ള യേശുവിനെ കാണുവാനോ കണ്ടെത്തുവാനോ ആ യേശുവിൻ്റെ രക്ഷയെങ്കിലേക്ക് തനിക്ക് ചേരുവാനോ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിന് ശ്രമിച്ചവരെ ഇല്ലാതാക്കുവാനും കൂടെ പൗലോസ് അവിടെ ശ്രമിക്കുകയാണ്. പക്ഷേ ഒരു കാഴ്ച നഷ്ടപ്പെടുന്ന അനുഭവത്തിലൂടെ യേശുവിൻ്റെ രക്ഷ, അതുകൊണ്ടാണ് വഴിയിൽ വെച്ച് ആ കാഴ്ച നഷ്ടപ്പെടുന്ന സമയത്ത് ദൈവം പൗലോസുമായിട്ടുള്ള ആ ഇടപെടലിൽ പറയുന്നു, ആരാകുന്നു കർത്താവ് എന്ന് ചോദിച്ചതിന് നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു എന്നാണ് പറഞ്ഞത്, കർത്താവാകുന്നു എന്നല്ല പറഞ്ഞത്. കാരണം കർത്താവുമായിട്ടൊരു കുഴപ്പമില്ലെന്ന് ദൈവത്തിനറിയാം. യേശുവിനെ ഉപദ്രവിക്കുന്നതിനെ പറ്റി അവിടെ പൗലോസിന് കാണിച്ചു കൊടുക്കുമ്പോൾ തിരിച്ചറിയണം. അന്ന് ആ കാഴ്ച തിരിച്ചു വരുന്നതിലൂടെ അവൻ്റെ കാഴ്ച മാത്രമല്ല തിരിച്ചു വരുന്നത്, മറിച്ച് അവൻ സൃഷ്ടിച്ചു വെച്ചിരുന്ന ആ വേലിയും കൂടെ അവനവിടെ തകർക്കുകയാണ്. നമ്മൾ നോക്കിയാൽ ആ വേലികൾ തകർന്നതിന് ശേഷമാണ് പൗലോസ് കത്തി അമർന്ന് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയ വിശ്വാസ സമൂഹമായിട്ടുള്ള ജനത്തെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു വ്യക്തിയെ ആയിട്ട് ഓടുവാൻ തുടങ്ങിയതെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. യോനയുടെ ജീവിതത്തിനും അതേ ഒരു അവസ്ഥയുണ്ട്. യോനയുടെ നിനവേക്കാരെ തനിക്കുള്ളവരല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു അനുഭവം, അവിടെയും ദൈവം ഇടപെടുന്നതൊക്കെയും കാണുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഇത്രയും ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേലിയുള്ളിടത്ത് ദൈവത്തിൻ്റെ പ്രവർത്തനത്തെ പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കത്തില്ല നിങ്ങളെ കാണിച്ചു തരുവാനായിട്ട്. വേലിക്കെട്ട് ഉണ്ടെങ്കിൽ ചിലർ മാത്രമേ ഉള്ളൂ ദൈവസ്നേഹത്തിൽ, ചിലരെ മാത്രമേ എനിക്ക് ചേർത്ത് പിടിക്കുവാൻ പറ്റത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നിടത്ത് ഒരിക്കലും ദൈവസ്നേഹത്തെ ആ പൂർണ്ണ തോതിൽ നമുക്ക് പ്രതിഫലിപ്പിക്കുവാനായിട്ട് സാധിക്കത്തില്ല. അത് ഷുവറാണ്. നമ്മളൊക്കെയും ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്നവരാണ്. ഈ ചന്ദ്രൻ്റെ കാര്യം പറയുന്നത് പോലെ ചന്ദ്രനെ സ്വയമായിട്ട് പ്രകാശിക്കാൻ കഴിവില്ല. പകരം എന്താ, സൂര്യനിൽ നിന്നുള്ളത് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മൾ കാണുന്നത്. നമ്മൾ നോക്കുമ്പോൾ എന്താ, ചന്ദ്രനാണ് നിന്ന് ശോഭിക്കുന്നത്, ചന്ദ്രനാ വെട്ടം തരുന്നത്. പക്ഷേ ചന്ദ്രനോട് ചോദിച്ചാൽ ചന്ദ്രൻ പറയും, എനിക്കിതിനകത്ത് ഒരു പങ്കുമില്ല, അവിടെ നിന്ന് വരുന്ന വെട്ടത്തെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അതേ അനുഭവമാണ് നമുക്കും റിഫ്ലക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവില്ല. പക്ഷെ ജനം നോക്കുമ്പോൾ എന്താ, ദൈവത്തിൻ്റെ തേജസ് നമ്മിലൂടെ പ്രതിഫലിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. പക്ഷെ ഇങ്ങനെ പ്രതിഫലിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള വേലികൾ, ഈ കാർമേഘങ്ങൾ വന്ന് മൂടുന്നതിന് തുല്യമായിട്ട് നമുക്കത് സാധിക്കാതെ വരും എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കം, അതിരുകളെ ലംഘിച്ചുകൊണ്ട് അതിരുകളെ മറികടന്നുകൊണ്ടുള്ള ഒരു ഒരുക്കം നമുക്ക് വേണം. ഈ അതിരുകളെ പറ്റി പറയുമ്പോഴാണ് നമ്മുടെ സുനിത വില്യംസ് എന്നുള്ള വ്യക്തി, നമുക്ക് ഈ ഇടയിൽ കുറച്ച് ഫേമസ് ആയ ഒരാളല്ലേ, ആസ്ട്രോനോട്ടായിരുന്നു. ഒരു 8 ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടി ബഹിരാകാശ നിലയത്തിൽ, നമ്മുടെ എർത്തിന് പുറത്തുള്ള ഔട്ടർ സ്പേസിലുള്ള ഒരു ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ പരീക്ഷണങ്ങൾക്കായിട്ട് പോയതാണ്, നമുക്കറിയാം. അപ്പോൾ 8 ദിവസം എന്ന് പറഞ്ഞ് പോയിട്ട് പക്ഷേ തിരിച്ചു വന്നത് 286ഓളം ദിവസങ്ങൾക്ക് ശേഷമാണ്. അത് സാങ്കേതിക തടസ്സങ്ങൾ കാരണം തിരിച്ചു വരാൻ സാധിക്കാതെ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞാൽ വരുന്നത്. അപ്പോൾ അത് ആ സ്ത്രീത്വം മടങ്ങി വരുമ്പോൾ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരതിരും അവിടെ കാണുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ ഇന്ത്യയുടെ വേർതിരിവ് കാണുന്നില്ല, ചൈനയുടെ വേർതിരിവ് കാണുന്നില്ല, പാകിസ്ഥാൻ്റെ ബോർഡർ കാണുന്നില്ല. അവിടെ ഒറ്റ സമഭൂമിയാണ് അവിടെ നോക്കുമ്പോൾ താഴോട്ട് കാണുന്നതെന്നാ. അവിടെ നോക്കുമ്പോൾ എല്ലാവരും ഒന്നാ, അവിടെ അതിരുകളുടെ വേർതിരിവ് ഒന്നും കാണുന്നില്ല. ഞാൻ പറയട്ടെ, നമ്മുടെ ചിന്തകളൊക്കെ ഒന്ന് ഉയരുവാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ഈ അതിരുകളൊക്കെ അങ്ങ് ഇല്ലാതാകും മിക്കവാറും.
ഒരു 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 ഒരുപോലെയുള്ളൊരവസ്ഥ. 2018 ഒരു വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ അവിടെ അതിരുമില്ല, മതിരുമില്ല, അവിടെ ജാതിയില്ല, നിറമില്ല, വർഗമില്ല, വംശങ്ങളില്ല, ഒന്നുമില്ല. അവിടെ എല്ലാവരും ഒരൊറ്റ കുടക്കീഴിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും ഒരുമിച്ച് നിന്നൊരു സമയത്തിന്റെ സാക്ഷ്യം വഹിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും 2018 കാലഘട്ടത്തിൽ, അല്ലെ? മൃഗങ്ങളെ നോക്കിയാൽ ഇത് തന്നെ അവസ്ഥയെന്ന് പറയുന്നത്. അവർക്കാണെങ്കിൽ ഒരു അതിരിൻ്റെ ഒരു ബന്ധനമില്ല അവരെ സംബന്ധിച്ചാണെങ്കിൽ. നമ്മൾ പലപ്പോഴും പറയും, എൻ്റെ കോഴി എന്തിനാ നീ അപ്പുറത്തെ പറമ്പിൽ പോകുന്നത്, ഇവിടെ നിന്നാൽ പോരെ, നീ ഇവിടെ നിന്ന് നിനക്ക് ഉള്ളത് തിന്നാ പോരെ. കോഴിക്കറിയാമോ അതിരെന്താവാന്ന്? അതിന് അതിരുമില്ല, മതിലുമില്ല, അതിന് അതിർ വരമ്പുകളുമില്ല. അതിനെ സംബന്ധിച്ച് സകലവും ഒന്നാണെന്നുള്ള കാഴ്ചപ്പാട്. പക്ഷെ നമുക്ക് മനുഷ്യർക്കാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഞാൻ പറയുന്നത് ഒരു ഭൗതികമായിട്ടുള്ള അതിരുകളെപ്പറ്റി മാത്രമല്ല, നമ്മുടെ ആത്മീയ ഗോളത്തിലുള്ള അതിരുകളെ പറ്റിയും കൂടെയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് വെച്ചുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ദൈവസ്നേഹത്തെ പൂർണ്ണമായി പ്രതിഫലിപ്പിക്കുവാൻ നമുക്ക് സാധിക്കത്തില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി ഈ അതിരുകളെല്ലാം ഒന്നായ ഒരു സമയമുണ്ട്. നമ്മളിന്ന് വായിച്ചു കേട്ട രണ്ടാം വേദഭാഗം അതിനെ സംബന്ധിച്ചാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 4-ാം അധ്യായം 32 മുതൽ 37 വരെയുള്ള വാക്യങ്ങളാണ് നമ്മളിന്ന് രണ്ടാമത്തെ പാഠഭാഗമായിട്ട് വായിച്ചു കേട്ടത്. അവിടെ അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ ആരംഭിച്ച് അവരൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ജനമെല്ലാം ആ പ്രവൃത്തിയോട് ചേരുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. അവർക്കുള്ളതെല്ലാം സകലവും പൊതുവകയെന്ന് എണ്ണുവാനായിട്ട് അവരൊരുങ്ങി. 32, 33 വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സുമുള്ളവരായിരുന്നു. തനിക്കുള്ളത് ഒന്നും സ്വന്തമെന്നും ആരും പറഞ്ഞില്ല, സകലവും അവർ പൊതുവായിരുന്നു. ഇങ്ങനെ അവർ എണ്ണി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് ഇനിയും തങ്ങളുടെ ഇടയിൽ ഒരു തരത്തിലുള്ള വേർതിരിവ് വേണ്ട, തങ്ങളുടെ ഇടയിൽ തങ്ങൾക്കിനി മതിലുകൾ വേണ്ട എന്ന് പറഞ്ഞ് തീരുമാനിച്ചവർ സകലവും പൊതുവാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ തുടങ്ങിയവർക്ക് എന്ത് ലഭിച്ചെന്നറിയാമോ? അവിടെ 33-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം 33-ാം വാക്യത്തിൻ്റെയും 34-ാം വാക്യത്തിൻ്റെയും ഭാഗത്ത് ഇങ്ങനെ കാണുന്നു: എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു, മുട്ടുള്ളവൻ ആരും അവരിൽ ഉണ്ടായിരുന്നില്ല. ദൈവത്തിൻ്റെ ആ ഒരുമയുടെ പ്രവൃത്തിയിലേക്ക്, അല്ലെങ്കിൽ അതിരുകളെ വിട്ട് കളഞ്ഞുള്ള, ഈ ബൗണ്ടറീസ് വിട്ട് കളഞ്ഞുള്ള പ്രവൃത്തിക്ക് ലഭിക്കുന്ന ഒരു റിവാർഡാണ് അവിടെ കാണുന്നത്, അല്ലേ? കൃപ അധികമായിട്ട് ലഭിച്ചു. അതുപോരാ, അത് മാത്രമല്ല, ഭൗതികമായിട്ടോ അവർക്കൊരു നന്മയ്ക്കും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും സമൃദ്ധി തന്നെയായിരുന്നു ആ ഒരു അനുഭവത്തിൽ യാത്ര ചെയ്തപ്പോൾ. അപ്പം അതിർവരമ്പുകൾ ഇല്ലാതാവുമ്പോൾ ഞാൻ പറയും സമൃദ്ധി ഉണ്ടാവും. അതിരുകൾ വേണ്ടാന്ന് വെക്കുമ്പോൾ സമൃദ്ധി ഉണ്ടാവും. ഭൗതികമായി മാത്രമല്ല ആത്മീകമായിട്ടുള്ള കൃപ ലഭിച്ചു. അതുകൊണ്ട് അവിടെ ആദ്യം ആത്മീകമായിട്ടുള്ള അനുഭവത്തെ പറഞ്ഞിട്ടാണ് ഭൗതികം പറയുന്നത്, അല്ലേ? അവർക്ക് ധാരാളമായ കൃപ ലഭിച്ചിരുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ അതിരുകൾ ഭേദിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. ഞാനിത് ഒരുപാട് നമുക്ക് സംസാരിക്കാം. അതിരുകൾ വേണ്ട, അതിലേക്ക് നോക്കരുത്, അതിലേക്ക് പ്രവേശിക്കരുത്, ചെല്ലരുത് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ എന്താ കുഴപ്പം?
അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്തെടുക്കുവാൻ ഒരുപാട് പ്രയാസമുണ്ട്. അങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചെയ്തെടുക്കാൻ പ്രയാസമുള്ളൊരു വ്യക്തിയെപ്പറ്റി അല്ലെങ്കിൽ ഒരു അനുഭവത്തെയാണ് നമ്മളിന്ന് സുവിശേഷ വേദഭാഗത്തിൽ കാണുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ സുവിശേഷ വേദഭാഗമായിട്ട് വായിച്ചു കേൾക്കാനായിട്ടിടയായി. നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു ഭാഗമാണ് അവിടെ കാണുന്നത്. കൂനിയായ 18 സംവത്സരം കൂനിയായ ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് സൗഖ്യമില്ലാതെ ഇങ്ങനെ, എന്നാലും ആ സ്ത്രീയുടെ വിശ്വാസം വലുതാ. ദേവാലയത്തിൽ അവൾ വന്നിരുന്നു. ദേവാലയത്തിൽ പ്രാർത്ഥിക്കുവാൻ 18 വർഷമായിട്ടും തൻ്റെ വിശ്വാസത്തെ വിട്ടുകളയാതെ ദേവാലയത്തിൽ കടന്നു വന്ന ഒരു സ്ത്രീയെയാണ് അവിടെ കാണുന്നത്. അപ്പം ആ സ്ത്രീക്കൊരു സൗഖ്യത്തെ കൊടുക്കുവാനായിട്ട് യേശു അവിടെ ഒരുക്കമായിരുന്നു. യേശു അവിടെ തയ്യാറായിരുന്നു. യേശു ആ സൗഖ്യത്തെ കൊടുത്തു. പക്ഷേ സൗഖ്യത്തെ കൊടുക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നം അവിടെ ഉണ്ടായി. അവിടുത്തെ പള്ളിപ്രമാണിക്ക് അതൊരിക്കലും അംഗീകരിക്കുവാൻ സാധിക്കാത്തൊരു കാര്യമായിരുന്നു. എന്തുകൊണ്ട് അംഗീകരിക്കാൻ സാധിച്ചില്ല? 14-ാം വാക്യം പറയുന്നുണ്ട് ഇങ്ങനെ: യേശു ശബത്തിൽ സൗഖ്യമാക്കിയതുകൊണ്ട് പള്ളിപ്രമാണി നീരസപ്പെട്ടു. പുരുഷാരത്തോട് വേല ചെയ്യുവാൻ 6 ദിവസമുണ്ടല്ലോ, അതിനകം വന്ന് സൗഖ്യം വരുത്തിച്ചു കൊള്ളുവീൻ, ശബത്തിൽ അരുത് എന്ന് പറഞ്ഞു. ഇതായിരുന്നു അവിടുത്തെ ഉണ്ടായിരുന്നൊരു പ്രതിസന്ധി. ശബത്തിലല്ല ഈ സൗഖ്യം വരുത്തേണ്ടത്. 6 ദിവസമുള്ളപ്പോൾ, വേല ചെയ്യുവാനുള്ള ദിവസമുള്ളപ്പോൾ അത് വരുത്തിക്കോണം. ഈ ദിവസം ശബത്ത് ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു ദിവസമാണ് എന്ന് അവിടെ പള്ളിപ്രമാണി പറയുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എന്താണ് പള്ളിപ്രമാണി യഥാർത്ഥത്തിൽ പഠിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ ജനത്തെ? ദൈവത്തിൻ്റെ രക്ഷയെപ്പറ്റി, ദൈവത്തിൻ്റെ സൗഖ്യത്തെപ്പറ്റി, ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിനെ പറ്റി, ദൈവമെന്നുള്ള ആ ഏറ്റവും വലിയ രക്ഷിതാവിൻ്റെ സ്നേഹത്തെപ്പറ്റി, കരുണയുള്ളവനാണ്, കണ്ണുനീരിനെ മറികടന്നു പോകാത്തവനാണ്, ഇതിനെല്ലാം പഠിപ്പിച്ച് വെക്കുന്ന പള്ളിപ്രമാണി പറയുകയാണ്, ആ ദൈവം കൊടുക്കുന്ന സൗഖ്യം ഇന്നത്തെ ദിവസം വേണ്ട. ദൈവം ആ കൊടുക്കുന്ന സൗഖ്യം, പള്ളിപ്രമാണി പറയുകയാണ്, ഈ ഞാൻ ഇത്രയും നാളും പഠിപ്പിച്ചത് എന്താണോ നിങ്ങളെ, യഥാർത്ഥത്തിൽ പള്ളിപ്രമാണി ഇത് കാണുമ്പോൾ സന്തോഷിക്കേണ്ട ആളാണ്. എന്താണോ ഞാൻ ജനത്തെ പഠിപ്പിച്ച് കൊടുത്തുകൊണ്ടിരുന്നത് അതിനെയാണെങ്കിൽ പൂർണ്ണ തോതിൽ സാക്ഷ്യത്തോടുകൂടി എൻ്റെ കൺമുമ്പിൽ ഞാനിവിടെ കാണുകയാണെന്ന് പറഞ്ഞ് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യേണ്ട വ്യക്തിയാണ്. എന്നാൽ അവിടെയാണെങ്കിൽ പറയുന്നു, ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാ. പഠിപ്പിച്ചത് എന്താണ്, പ്രവർത്തിക്കുന്നത് എന്താണ്? ഇത് ഓർക്കണേ. പഠിപ്പിച്ചത് എന്താണ്, പ്രവർത്തിക്കുന്നത് എന്താണ്? അപ്പം പറയുകയാണ്, ഇത് ചേർത്ത് പിടിക്കേണ്ടുന്നതാണ് ദൈവസ്നേഹം. അവിടെ പറയുന്നു, ഈ സ്ത്രീയെ 18 സംവത്സരമായിട്ട് സാത്താൻ ബന്ധിച്ചിരിക്കുന്ന, യേശു ഇവിടെ പറയുന്നുണ്ട്, അബ്രഹാമിൻ്റെ മകളായ ഇവളെ 18 വർഷമായിട്ട് സാത്താൻ ബന്ധിച്ചു വെച്ചിരിക്കുന്ന ഇവളെ ഈ ദിവസമല്ലാതെ മറ്റേത് ദിവസമാ ഫ്രീ ആക്കേണ്ടത്? ഈ ദിവസമല്ലാതെ മറ്റേത് ദിവസം? കാരണം അവൾ ഇത്രയും നാളും 18 വർഷമായിട്ടും മുടങ്ങാതെ ഇതിനകത്തുള്ളിൽ കടന്നു വരുന്നുണ്ട്. അവൾക്ക് ഇവിടുന്ന് ഒരു വീണ്ടെടുപ്പുണ്ടെന്ന് നിങ്ങൾ പറയുന്നത് കേട്ട് അവൾ വിശ്വസിച്ചിട്ടുണ്ട്. ഈ വിശ്വാസത്തെ അവൾ ഹൃദയത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. അത് വിട്ടുകളയാത്തത് കൊണ്ടാണ് ഇന്നും അവൾ 18 വർഷമായിട്ടും ഇവിടെ കടന്നു വരുന്നത്. അപ്പോൾ പിന്നെ ഏത് ദിവസം, ഈ ദിവസമല്ലാതെ ഏത് ദിവസമാണ് അവൾക്ക് സൗഖ്യം കൊടുക്കുന്നത്? യേശുവിൻ്റെ ആൻസർ വളരെ റെലവൻ്റാണ്. ഒരിക്കലും തർക്കിക്കാൻ വേണ്ടി യേശു ആരോടും സംസാരിച്ചിട്ടില്ല. റെലവൻ്റ് ആയിട്ടുള്ളത്, യഥാർത്ഥമായിട്ടുള്ളത് ആണ് യേശു സംസാരിച്ചിട്ടുള്ളത്. ഈ ദിവസമല്ലാതെ ഏത് ദിവസമാണ് ആ സൗഖ്യത്തെ അവിടെ പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുന്നത്? എന്തിനാണ് കർത്താവ് നിയമങ്ങൾ നൽകിയത്? പലപ്പോഴും നമ്മുടെ പ്രശ്നം ഇതാ, നിയമങ്ങൾ നമ്മൾ പല രീതിയിൽ വളച്ചൊടിക്കുന്നവരല്ലേ?
നമ്മുടെ 10 കൽപ്പനകളൊക്കെ ദൈവം കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ജനത്തെ കഷ്ടപ്പെടുത്താനും ജനത്തെ ബുദ്ധിമുട്ടിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണോ? അല്ല. ദൈവത്തിൻ്റെ ജനം ദൈവത്തിൽ നിന്ന് ഒരിക്കലും അകന്നു മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവ നിയമങ്ങളെ അവർക്ക് കൊടുത്തത്, അല്ലേ? അവിടെ 10 കൽപ്പനകളൊക്കെയും പറഞ്ഞു വന്നിട്ട് എന്തുകൊണ്ടാണ് പിന്നെ ഈ കൽപ്പനകൾ ചുരുങ്ങി 2 കൽപ്പനയിലേക്ക് വന്നത്? അതിൻ്റെ തെളിവാണത്. ആദ്യ 2 കൽപ്പനകൾക്കകത്ത് ആദ്യത്തെ കൽപ്പന പറയുന്നത് നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നുള്ളതാണ്. ദൈവത്തെ സ്നേഹിക്കണം എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ 10 കൽപ്പനകളിൽ ആദ്യത്തെ ഭാഗമൊക്കെ എന്താ? ഈ ദൈവത്തെ നീ വിട്ടുകളയാതിരിക്കുവാൻ വേണ്ടി നീ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നല്ലേ? വിഗ്രഹത്തെ സേവിക്കരുത്, ശബദം ശുദ്ധീകരിക്കുക, 6 ദിവസം വേല ചെയ്യുക, മറ്റ് തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിന് ഹിതമല്ലാത്തതൊന്നും ചെയ്യരുതെന്നുള്ളതാണ് ആദ്യത്തെ കൽപ്പനകളുടെ ഭാഗത്തൊക്കെയും പറഞ്ഞു വരുന്നത്. എന്നാൽ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം കൽപ്പനകളുടെ ചുരുക്കത്തിൽ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം, നമ്മൾ ആദ്യമേ ചിന്തിച്ചായിരുന്നു. പിന്നീടുള്ള ഓരോ ഭാഗം നോക്കിയാലോ 10 കൽപ്പനകളുടെ, നീ ആണെങ്കിൽ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത്, അപ്പനെ അമ്മയെ ബഹുമാനിക്കുക, ഇതൊക്കെ എന്താ? നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ നിനക്ക് സ്നേഹിക്കാൻ പറ്റിയ ഇതൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റുമോ? കൊല ചെയ്യാൻ പറ്റുമോ? മോഷ്ടിക്കാൻ പറ്റുമോ? മോഹിക്കാൻ പറ്റുമോ? അപ്പനെ അമ്മയും ബഹുമാനിക്കാതിരിക്കാൻ പറ്റുമോ? വ്യഭിചാരം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് കൽപ്പനകൾ ചുരുങ്ങിയത്. അതുകൊണ്ടാണ് കൽപ്പനകൾ ഒരിക്കലും നീങ്ങിയിട്ടില്ല. അതെല്ലാം നിവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവർത്തിക്കുവാനുമായിട്ടാണ് മനുഷ്യപുത്രൻ ഇവിടെ ഭൂമിയിൽ വന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് കൽപ്പനകൾ തന്നത് ഒരിക്കലും ചില ചട്ടക്കൂടുകളെയും അതിരുകളെയും സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് എന്തിനാ? ദൈവത്തിൻ്റെ ജനം ദൈവത്തിൻ്റെ ഹൃദയത്തോടുകൂടി ചേർന്നിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തെ വിട്ടുമാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവമല്ലാതെ മറ്റൊരു അന്യ ദൈവങ്ങളിലേക്ക് അവരുടെ ഹൃദയം കടന്നു ചെന്ന് പാപം അവരിൽ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എന്ത് ചെയ്തു? യേശുവിൻ്റെ ആ കാലത്തിലേക്ക് റോമൻ സാമ്രാജ്യം ആ പഠിപ്പിക്കലിലേക്കൊക്കെ വന്നപ്പോഴത്തേന് എന്ത് സംഭവിച്ചു? ഇത് ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്ക സമയങ്ങളായിട്ട് മാറുകയാണ് ഉണ്ടായത്. അപ്പം എങ്ങനെയാണ് ഈ വേലിക്കെട്ടുകളെ നമ്മളാണെങ്കിൽ മാറ്റുവാനായിട്ട് സാധിക്കുന്നത്? ഞാൻ പറഞ്ഞു അത് പ്രാക്ടിക്കലി അത്ര വലിയ പോസിബിളായിട്ടുള്ളൊരു കാര്യം അല്ല എന്ന് ഞാൻ പറയുന്നില്ല, അത് ഇച്ചിരി പാടുള്ള കാര്യമാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? ചില ചട്ടങ്ങൾ ചിട്ടകൾ ഒക്കെ ഇങ്ങനെ ചുറ്റും കിടപ്പുണ്ട്. എന്ത് ചെയ്യണം? ഒറ്റൊരു കാര്യം നോക്കിയാൽ മതി. എങ്ങ് നോക്കിയാൽ ഉത്തരം കിട്ടത്തില്ല. ഈ വചനത്തിലേക്ക് നോക്കിയാൽ മതി. എന്താണ് ദൈവം എന്നോട് ഈ കൽപ്പനയിലൂടെ പറയുന്നത്? എന്താണ് ദൈവം എങ്ങനെ ചേർത്ത് പിടിക്കണമെന്നാണ് ദൈവം എന്നോട് സംസാരിക്കുന്നത്? ഈ കൽപ്പനകൾ എന്തിനാണ് ദൈവം എനിക്ക് തന്നത്? എന്നെ കഷ്ടപ്പെടുത്തുവാനായിട്ടല്ല, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ദൈവം ഈ കൽപ്പനകൾ എനിക്ക് തന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നിടത്ത് പിന്നെയാണെങ്കിൽ നമുക്ക് ഈ ചട്ടക്കൂടുകളില്ല, പിന്നെയാണെങ്കിൽ ഈ അതിർവരമ്പുകളില്ല, പിന്നെ ഈ മതിലുകളില്ല, അതിരുകളില്ല. ദൈവത്തിന് വേണ്ടി ദൈവം പറയുന്നു, ഈ നോമ്പ് കാലം നിങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ ഒരു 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 ദൈവത്തിൻ്റെ മഹത്തരമായ പ്രത്യാശയുടെയും രക്ഷയുടെയും ആ ഒരു കാഴ്ചയെ ഏറ്റെടുക്കുവാനായിട്ട് നിങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ അതിരുകൾ വെച്ചുകൊണ്ട് നിങ്ങൾക്കത് സാധ്യമാകത്തില്ല.
ചേർത്ത് പിടിക്കാൻ പറ്റാതെ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമാകത്തില്ല. ഒരുവൻ അടുത്തിരിക്കുന്ന ഒരുവനോട് സ്നേഹം പ്രകടിപ്പിക്കുവാൻ, സ്നേഹത്തോട് സംസാരിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസത്തിലേക്ക് അടുത്ത് വരുവാൻ സാധിക്കില്ല. ഞാൻ പറയും, നിങ്ങൾ ഈ കടന്നു വന്നിരിക്കുന്ന ദിവസങ്ങളെല്ലാം വൃഥാമാണ്. ഈ ദിവസങ്ങളെല്ലാം ദൈവം ഒരുങ്ങാൻ പറയുമ്പോൾ നമ്മളത് ചെയ്യുന്നില്ലെങ്കിലോ ഈ ദിവസങ്ങളെല്ലാം നമുക്ക് വെറുതെയുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ, ഉപസംഹരിക്കുമ്പോൾ ഒരു കാര്യം മാത്രമേ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ദൈവം തന്നിട്ടുള്ള ഒരൊറ്റ കൽപ്പനയിലേക്ക്, വേറെ കൽപ്പനകളൊന്നും നോക്കണ്ട ദൈവം പറഞ്ഞു. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നതിനെ നിങ്ങൾക്ക് അനുസരിക്കുവാൻ സാധിക്കുന്നവർക്ക്, എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കളാണെങ്കിൽ, ശത്രുക്കളില്ലാത്ത സുഹൃത്തുക്കൾ മാത്രമേ നിങ്ങൾക്കുള്ളെങ്കിൽ നിങ്ങളുടെ ഇടയിൽ അതിരുകളില്ല. അതിരുകളില്ലാത്തവർക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ സാധിക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും, ദൈവത്തിൻ്റെ രക്ഷയെങ്കിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. അതിന് സർവശക്തനായ ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.